Nilambur ജില്ലാ ആശുപത്രിയിൽ ഒ പി ടിക്കറ്റും കാഷ്വാലിറ്റി ടിക്കറ്റും ഗേറ്റ് പാസ് ഫീസും ഉൾപ്പെടെ വർദ്ധിപ്പിക്കുന്നതിനുള്ള എച്ച് എം സി തീരുമാനം അടിയന്തരമായി പിൻവലിക്കണമെന്ന് Nilambur municipal youth Congress committee ആവശ്യപ്പെട്ടു. ഇതു സംബന്ധിച്ച് ജില്ലാ ആശുപത്രി സൂപ്രണ്ടിന് യൂത്ത് കോൺഗ്രസ് നിവേദനം നൽകി.
Nilambur ജില്ലാ ആശുപത്രിയിലെ ഒ പി ടിക്കറ്റിൻ്റെയും അതുപോലെ തന്നെ ഗേറ്റ് പാസിൻ്റെയും ഫീസ് വർധന അഞ്ച് രൂപയിൽ നിന്ന് ഇരുപത് രൂപയാക്കിക്കൊണ്ട് സെപ്റ്റംബർ ഒന്നാം തീയതി മുതൽ പ്രാബല്യത്തിൽ വരുമെന്ന് സൂപ്രണ്ടിൻ്റെ സിഗ്നേച്ചറോട് കൂടിയിട്ടുള്ള ഒരു നോട്ടീസ് കിട്ടിയതിൻ്റെ ഭാഗമായിട്ടാണ് യൂത്ത് കോൺഗ്രസ് ഇന്ന് സൂപ്രണ്ട് ഇൻചാർജിനെ കണ്ടുകൊണ്ട് ഇത്തരത്തിലുള്ളൊരു വർധനവ് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുള്ളത്. malappuram ജില്ലയിൽ ജില്ലാ ആശുപത്രിയുടെ ഫീസ് ഏകീകരണത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു ഫീസ് വർധന എന്നുള്ള ന്യായമാണ് പറയുന്നത്. എങ്കിലും മലയോര പ്രദേശം എന്നുള്ള നിലക്ക് കർഷകരും ദളിതരും ആദിവാസികളും അതിസാധാരണക്കാരും പാവപ്പെട്ടവരും മാത്രം ആശ്രയിക്കുന്ന ഈ ആശുപത്രിക്ക് ഇത്തരത്തിലുള്ള ഒരു ഇരട്ടിയിലധികം വരുന്ന ഫീസ് വർധന ഈ നാട്ടിലെ ജനങ്ങളെ വലിയ രീതിയിലുള്ള ദുരിതത്തിലാഴ്ത്തും.
malappuram ജില്ലയിലെ ജില്ലാ പഞ്ചായത്തിന് കീഴിലുള്ള ജില്ലാ ആശുപത്രികളിൽ ഇത്തരം വർധനവിന്റെ ഏകീകരണമുണ്ടാക്കിയതിന്റെ പേരിലാണ് nilambur ജില്ലാ ആശുപത്രിയിലും ഫീസുകൾ വർദ്ധിപ്പിച്ചത് എന്ന ന്യായം അംഗീകരിക്കുവാൻ കഴിയില്ല. മറ്റ് പ്രദേശങ്ങളിൽ വിഭിന്നമായി ആദിവാസി ഗോത്രവർഗ വിഭാഗങ്ങളിൽപ്പെട്ടവരും പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിൽപ്പെട്ടവരും കർഷകരും അതിസാധാരണക്കാരും ഏറെ താമസിക്കുന്ന nilambur മലയോര മേഖലയിൽ നിന്നും തമിഴ്നാടിന്റെ ഭാഗമായ നീലഗിരിയിൽ നിന്നും പ്രതിദിനം നൂറുകണക്കിന് സാധാരണക്കാർ ആശ്രയിക്കുന്ന ജില്ലാ ആശുപത്രിയിൽ പൊടുന്നനെയുള്ള ഈ ഫീസ് വർധനവ് സാധാരണക്കാരായ ജനങ്ങളെ പ്രതികൂലമായി ബാധിക്കുമെന്നുള്ളതിനാൽ എച്ച് എം സി തീരുമാനം പിൻവലിച്ച് നടപടികൾ കൈക്കൊള്ളണമെന്നും അല്ലാത്ത പക്ഷം പൊതുജനങ്ങളെ സംഘടിപ്പിച്ച് പ്രക്ഷോഭ പരിപാടികൾക്ക് നേതൃത്വം കൊടുക്കേണ്ടി വരുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
വളരെ നിർദ്ധരരും നിരാലംബരുമായ നീലഗിരി മുതൽ ഏറനാട് വരെ ആളുകൾ ആശ്രയിക്കുന്ന ഒരു ജില്ലാ ആശുപത്രിയാണ് ഈ nilambur എന്ന് പറയുന്നത്. ഇവിടെ online O T O P O P ടിക്കറ്റിന് ഇരുപത് രൂപ ആക്കാനാണ് തീരുമാനമെടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ അഞ്ച് രൂപയായിക്കൊണ്ടുള്ള ഒ പി ടിക്കറ്റിന് പത്ത് രൂപയും വില വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ ഇവിടെ ഗേറ്റ് പാസ് അതിന് ഇരുപത് രൂപ ആക്കാൻ പോവുകയാണ്. ഈ സെപ്റ്റംബർ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരുമെന്നാണ് ജില്ലാ പഞ്ചായത്ത് ഭരണകൂടവും എച്ച് എം സിയും തീരുമാനമെടുത്തിട്ടുള്ളത്.
ഇതുപോലത്തെ ജനങ്ങളെ കൊള്ളയടിക്കുന്ന ഈ എച്ച് എം സിയുടെ തീരുമാനവും ജില്ലാ പഞ്ചായത്ത് ഭരണകൂടത്തിന്റെ തീരുമാനവും തിരുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയും മുന്നോട്ടിറങ്ങുമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സൈഫു എനാദി, ജില്ലാ സെക്രട്ടറിമാർ ആസിഫ് ടി എം എസ്, അർജുൻ, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സെക്രട്ടറി മൂർഖൻ മാനു, യൂത്ത് കോൺഗ്രസ് മുനിസിപ്പൽ വൈസ് പ്രസിഡന്റുമാർ അജിൻ കുളക്കണ്ടം, ഫിറോസ് മയ്യന്താനി എന്നിവർ നേതൃത്വം നൽകി.
S S Gold, pure gold. S S Group, Nilambur.